ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദുഃഖവെള്ളിയാഴ്ച. നമുക്ക് കുറേയേറെ പരിപാടികളുള്ള ഒരു ദിവസമാണിന്ന്. ഇന്ന് മറക്കാതെ നമ്മൾ ചൊല്ലിത്തുടങ്ങേണ്ട ദൈവകരുണയുടെ നൊവേനയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ് ഈ വോയിസ് ഇടുന്നത്. ഇന്നു മുതൽ ഒമ്പത് ദിവസത്തേക്ക് നാം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. വിശുദ്ധ ഫൗസ്റ്റീന വഴിയായി ലോകത്തിന് ദൈവം അറിയിച്ച ദൈവത്തിൻ്റെ കരുണയുടെ ആഴക്കടലിലേക്ക് ഓടിക്കയറി നമുക്ക് വീണ്ടും ഒരു ദ്വിതീയ മാമോദീസായിലേക്ക് കടന്നു വരാനുള്ള ഒരു വഴിയാണ് ഈ ദൈവകരുണയുടെ ദിവസങ്ങൾ. ഇന്നു മുതൽ നമ്മൾ ദൈവകരുണയുടെ നൊവേന ചൊല്ലിത്തുടങ്ങണം. ഇതിനോടകം എല്ലാവരുടെ കൈകളിലും ദൈവകരുണയുടെ നൊവേനയും ദൈവകരുണയുടെ ജപമാലയും കരുണയുടെ ജപമാല എല്ലാമുണ്ട്. എല്ലാ വർഷവും നമ്മൾ ഇത് ചൊല്ലുന്നതുമാണ്. പക്ഷേ മറന്നു പോകാതിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമായി ഇതിനെ കണക്കാക്കിയാൽ മതി. ഇന്നു മുതൽ ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുകയാണ്. കർത്താവ് സിസ്റ്റർ ഫൗസ്റ്റിനായോട് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ലോകത്തിൻ്റെ അന്ത്യനാളുകൾ അടുത്തു വരുന്നു എന്നതിൻ്റെ അടയാളം ആയിരിക്കും ഇത്. അതിനുശേഷം ന്യായവിധിയുടെ ദിവസം സമാഗതമാകും. ഞാൻ നീതിയുടെ ന്യായാധിപനായി വരുന്നതിന് മുൻപ് ആദ്യമായി കരുണയുടെ രാജാവായി എന്നെ തന്നെ വെളിപ്പെടുത്തും. കരുണയുടെ വാതിലിൽ കൂടി പ്രവേശിക്കുവാൻ ശ്രമിക്കാത്തവർ നീതിയുടെ വാതിലിൽ കൂടി പ്രവേശിക്കേണ്ട വരും. ഇപ്പോൾ എൻ്റെ കരുണയുടെ സമയം നീട്ടിത്തരുന്നു. എൻ്റെ സന്ദർശനത്തിൻ്റെ സമയം ഗ്രഹിക്കാത്തവന് അയ്യോ ദുരിതം. കർത്താവിൻ്റെ കരുണയുടെ ആഴക്കടലിലേക്ക് ഓടിക്കയറേണ്ട സമയങ്ങളാണിത്. കാരണം നീതിയുടെ രാജാവായി വരുന്നതിന് മുൻപ് കരുണയുടെ രാജാവായി വെളിപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അത് സിസ്റ്റർ ഫൗസ്റ്റീനായിലൂടെ നടന്നു കഴിഞ്ഞു. നമുക്ക് ദൈവത്തിൻ്റെ കരുണയുടെ ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. എന്തൊക്കെയാണ് നാം ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഭക്തി പ്രചരിപ്പിക്കാൻ ചെയ്യേണ്ടത്? നാല് കാര്യങ്ങളാണ് സിസ്റ്റർ ഫൗസ്റ്റീനാക്കി, വിശുദ്ധ ഫൗസ്റ്റീനാക്കി ഈശോ പറഞ്ഞു കൊടുത്തത്. ഒന്ന്, കാരുണ്യവാനായ യേശുവിൻ്റെ ഛായാപടം വെച്ച് ബഹുമാനിക്കുക. രണ്ട്, ദൈവകാരുണ്യ തിരുനാൾ ആഘോഷിക്കുക. മൂന്ന്, കരുണയുടെ ജപമാല ചൊല്ലുക. നാല്, കരുണയുടെ നൊവേന ചൊല്ലുക.
ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാണ് ദൈവകരുണയുടെ തിരുനാളായി ആഘോഷിക്കാൻ സിസ്റ്റർ ഫൗസ്റ്റീനായോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ ദൈവകരുണയുടെ തിരുനാളിന് വലിയ ദണ്ഡവിമോചനമാണ് തന്നിരിക്കുന്നത്. അന്നേ ദിവസം കുമ്പസാരിച്ച്, ആത്മാർത്ഥമായി കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന പാപികൾക്ക് പരിപൂർണ പാപമോചനവും അവർ അർഹിക്കുന്ന പ്രകാരം ശിക്ഷകളിൽ നിന്നുള്ള വിടുതലും ലഭിക്കും. ഒരാത്മാവ് പോലും അതിൻ്റെ പാപം എത്ര കടും ചുമപ്പായിരുന്നാലും എന്നെ സമീപിക്കാൻ ഭയപ്പെടരുത് എന്നാണ് കർത്താവ് കൽപ്പിച്ചത്. കാരുണ്യവാനായ കർത്താവിൻ്റെ മഹത്തായ ഈ വാഗ്ദാനമനുസരിച്ച് അവിടുന്ന് എല്ലാ ആത്മാക്കൾക്കും ഓരോ വർഷവും പുതിയ മാമോദീസ നൽകുന്നു. ശുദ്ധീകരണത്തിനുള്ള ഒരു സുവർണ അവസരമാണ് ഈ മാമോദീസ. അതായത് കഴിഞ്ഞകാല ജീവിതം എങ്ങനെയായിരുന്നാലും ഈ ആനുകൂല്യമനുസരിച്ച് അനുതപിച്ച് വിശുദ്ധ കുമ്പസാരം ചെയ്ത് വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം വീണ്ടും പാപത്തിൽ വീഴാതെ മരിക്കുന്ന പക്ഷം ശുദ്ധീകരണ സ്ഥലത്ത് പോകാതെ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നു എന്നാണ് കർത്താവ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ വാഗ്ദാനത്തിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, ദൈവത്തിൻ്റെ അനന്ത കാരുണ്യവും അവിടത്തേക്ക് പാപികളോടുള്ള അതിരറ്റ സ്നേഹവും മാത്രമാണ്. ഇന്നു മുതലാണ് ദൈവകരുണയുടെ നൊവേന ചൊല്ലാൻ ഈശോ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഇന്ന് ഒന്നാം ദിവസത്തെ നൊവേന ഒരുമിച്ച് ചൊല്ലാം. ഇന്ന് മനുഷ്യവർഗത്തെ മുഴുവനും, പ്രത്യേകിച്ച് സകല പാപികളെയും യേശുവിൻ്റെ കരുണക്കടലിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായി ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കെല്ലാ പാപികളെയും ഈശോയുടെ കരുണക്കടലിലേക്ക് സമർപ്പിക്കാം. നൊവേന ചൊല്ലാം. ഇന്ന് മനുഷ്യവർഗത്തെ മുഴുവനും, പ്രത്യേകിച്ച് സകല പാപികളെയും എൻ്റെ പക്കൽ കൊണ്ടുവന്ന് അവരെയെല്ലാം എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ആത്മാക്കൾ നശിച്ചു പോകുന്നതിൽ എനിക്കനുഭവപ്പെടുന്ന കഠിനമായ എൻ്റെ വേദനയിൽ നീ എന്നെ ആശ്വസിപ്പിക്കും. ഏറ്റവും കരുണയുള്ള യേശുവെ, ഞങ്ങളോട് എപ്പോഴും ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നവനാണല്ലോ അങ്ങ്. ഞങ്ങളുടെ പാപത്തെ നോക്കാതെ അങ്ങയുടെ അനന്തമായ നന്മയിലുള്ള ഞങ്ങളുടെ ശരണത്തിൽ ദൃഷ്ടിയുറപ്പിക്കുകയും അങ്ങയുടെ ഏറ്റവും ദയയുള്ള തിരുഹൃദയത്തിൽ ഞങ്ങൾക്കൊരിക്കലും വിട്ടുപിരിയാത്ത അഭയം തരികയും ചെയ്യണമെന്ന് പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും അങ്ങയെ ഐക്യപ്പെടുത്തുന്ന അങ്ങയുടെ സ്നേഹത്തോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യപിതാവേ, യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ദയയാൽ ഏറ്റവും വലിയ പാപികളായ ഞങ്ങളോടും മനുഷ്യവർഗം മുഴുവനോടും കരുണ തോന്നണമേ. അങ്ങയുടെ തിരുസുതൻ്റെ ഏറ്റവും സങ്കടകരമായ കഷ്ടതകളെ പ്രതി അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കണമേ. അങ്ങനെ ഞങ്ങൾ നിത്യകാലവും അവിടുത്തെ അനന്തകരുണയുടെ സർവശക്തിയെ വാഴ്ത്തിപ്പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയ കൂട്ടുകാരെ, ഒന്നാം ദിവസമായ ഇന്ന് ദൈവകരുണയുടെ നൊവേന നമ്മൾ ഒരുമിച്ച് ചൊല്ലിക്കഴിഞ്ഞു. ഇനി ഈ ദിവസം മുഴുവൻ നമ്മൾ മനുഷ്യവർഗത്തെ മുഴുവനും, പ്രത്യേകിച്ച് സകല പാപികളെയും ഓർത്ത് ഈശോയുടെ കരുണക്കടലിലേക്ക് സമർപ്പിക്കണം. അതുപോലെ തന്നെ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കാൻ ദൈവകരുണയുടെ ഭക്തി പ്രചരിപ്പിക്കണം. അതിനുവേണ്ട നാല് കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഛായാചിത്രം വെച്ച് ബഹുമാനിക്കണം, ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കണം, കരുണയുടെ ജപമാല ചൊല്ലണം, കരുണയുടെ നൊവേന ചൊല്ലണം. നമുക്കിന്നു മുതൽ ഒരുങ്ങാം. ഈശോയുടെ കരുണയുടെ ആഴക്കടലിലേക്ക് നമുക്ക് ഓടിക്കയറാം. എന്നിട്ട് ശുദ്ധീകരണ സ്ഥലം കൂടാതെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.